ഹായ്, ഇന്ന് തുമ്പിയുടെ അംഗനവാടിയിലെ പ്രവേശനോത്സവം. ആ, പിന്നെ അവിടെ ഉണ്ടായിരുന്ന കുട്ടികൾക്ക് സെൻഡ് ഓഫ് ആണ് കേട്ടോ. teacher ഈശ്വര പ്രാർത്ഥന ചൊല്ലി.
പോലും തേജോഗോളങ്ങൾ നിൻവീര സീതാനന്ദ ദൈവമേ ഭക്തവത്സല ദൈവ.
ഈശ്വര പ്രാർത്ഥന കഴിഞ്ഞ് കഴിഞ്ഞിട്ട് teacher എല്ലാവരെയും പ്രവേശനോത്സവത്തിലേക്കും സെൻഡ് ഓഫിലേക്കും എല്ലാവരെയും സ്വാഗതം ചെയ്തു. മെമ്പർമാർ രണ്ടുപേരുണ്ടായിരുന്നു. രണ്ടുപേരും ആശംസകളൊക്കെ പറഞ്ഞു. ഹെൽത്തിലെ സിസ്റ്റർമാരും ഉണ്ടായിരുന്നു കേട്ടോ. അവരും ആശംസ പറഞ്ഞായിരുന്നു. പിന്നെ ആദ്യമായിട്ട് നമ്മുടെ അംഗനവാടിയിലേക്ക് വരുന്ന കുരുന്നുകൾക്ക് വേണ്ടി ഒരു അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ക്രയോണും അതേമാതിരി തന്നെ കുഞ്ഞു തൊപ്പിയും അതേ ബലൂണും പൂവൊക്കെ കൊടുത്ത് എല്ലാവരും ടീ മെമ്പർമാർ സ്വാഗതം ചെയ്തു കേട്ടോ. അതൊക്കെ ഭയങ്കര സന്തോഷമായിട്ട് ആദ്യമായിട്ട് ചെല്ലുമ്പോൾ തന്നെ സമ്മാനം ബലൂണൊക്കെ കിട്ടുമ്പോൾ തന്നെ അംഗനവാടി വരുമ്പോൾ തന്നെ എല്ലാം അലങ്കരിച്ചിട്ടാണ് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമായിരുന്നു എല്ലാവർക്കും. അങ്ങനെ എല്ലാവർക്കും പൂവും അതൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇന്ന് പുതിയ സ്കൂളിലേക്ക് പോണ കുട്ടികൾക്ക്, എൽ കെ ജിയിലേക്ക് പോണ കുട്ടികൾക്ക് സെൻഡ് ഓഫ് ആയിരുന്നല്ലോ. അവർക്ക് അവരുടെ സർട്ടിഫിക്കറ്റും ഒരു ട്രോഫിയും കൂടി എല്ലാവർക്കും കൊടുത്തു കേട്ടോ. തുമ്പിക്കും കൊടുത്തു കേട്ടോ. തുമ്പിയുടെ ഫോട്ടോ കിട്ടാത്ത രണ്ടാമത്തെ teacher ഒന്നും കൂടിയും കൊടുത്തായിരുന്നു. അത് കഴിഞ്ഞ് എല്ലാവർക്കും teacher മരു മധുരം കൊടുത്തായിരുന്നു. മിഠായിയും അതേമാതിരി ലഡു, മിഠായി, ബിസ്ക്കറ്റ്, തണ്ണിമത്തൻ അങ്ങനെയായിട്ട് കുറേ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും അതൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഹെൽത്തിലെ സിസ്റ്റർ വന്നിട്ട് ഇപ്പം മഴക്കാലമാണല്ലോ, മഴക്കാലത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഓരോ കാര്യങ്ങളെ പറ്റി അവരൊക്കെ പറഞ്ഞു തന്നു. അതേമാതിരി തന്നെ ഡോക്ടറും ഉണ്ടായിരുന്നു, ഹോമിയോയിലെ ഡോക്ടർ. ആ ഡോക്ടർ വന്നു കഴിഞ്ഞിട്ട് ഈ രോഗങ്ങളെ പറ്റി അവ എങ്ങനെ തടയാമെന്നും അതിനെക്കുറിച്ച് നമ്മളെങ്ങനെ അത് രോഗങ്ങളെങ്ങനെ വരാതിരിക്കാമെന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. തുമ്പിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു കേട്ടോ അംഗനവാടി, അംഗനവാടിയിലെ ടീച്ചർമാരും അതേമാതിരി തന്നെ അംഗനവാടി പോ അംഗനവാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളിക്കുന്ന ഒരു സ്ഥലമായിട്ടാണ് തുമ്പി കണ്ടായിരുന്നത്. അങ്ങനെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അത് അവരെ സ്വന്തം മക്കളെ പോലെയാണ് ടീച്ചർമാർ നോക്കിയിരുന്നത്. അങ്ങനെ നോക്കിയ എല്ലാ ടീച്ചർമാർക്കും ഒരുപാട് നന്ദി. അങ്ങനെ ടീച്ചർമാരും കുട്ടികളൊക്കെ ആയിട്ട് ഫോട്ടോയൊക്കെ എടുക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് ഞങ്ങൾ തുമ്പി അംഗനവാടിയിൽ ഇരുന്നില്ല കേട്ടോ. അവൾ ഞങ്ങളുടെ കൂടെ തന്നെ പോകുന്നായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.